പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. വളരെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്കിന്ന് വെള്ളയപ്പവും അതിൻ്റെ കൂട്ടത്തിൽ പീര ചമ്മന്തിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിലുള്ളത് കാരണമാണ് ഞാൻ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പം ഈ വെള്ളയപ്പവും പാലപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് പീര ചമ്മന്തിയെ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം അമ്മൂസ് ഇതാ തൂക്കുന്ന ജോലിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ അടച്ച കാരണം അമ്മൂസാണ് തൂക്കുകയും അതേപോലെ തുടയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി തരും, തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് മടക്കി തരികയും അങ്ങനെ കുറേ അവളെയും കൊണ്ട് പറ്റുന്ന ജോലികളൊക്കെ ചെയ്തു തരും.
ഇതേ നമ്മൾ മുളകും മല്ലിയും അതേപോലെ അരിയും പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ടുണക്ക് ഉണക്കിയതായിരുന്നു. മുളകും മല്ലിയും രണ്ടുണക്ക് ഉണക്കിയതായിരുന്നു. പിന്നെ പച്ചരി നമ്മൾ ഒന്ന് ഒരു വട്ടമേ ഉണക്കിയിട്ടുള്ളൂ. പച്ചരിയും പുഴുക്കലരിയുടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പൊടിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പൊടിച്ചില്ല. അപ്പം ഞാൻ പൊടിക്കുന്ന ദിവസം ഒന്ന് കൂടി ഒന്ന് വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിക്കാമെന്ന് കരുതി. അപ്പോൾ അത് കാരണം ഇന്ന് എനിക്കിനിയും പൊടിക്കാനായിട്ട് പോകണം. അപ്പോഴേ രാവിലെ തന്നെ വെയിലത്തേക്ക് ഇട്ടതാണ് കേട്ടോ, ചൂടാക്കിയിട്ടൊന്ന് പൊടിക്കാൻ. അപ്പം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ദാ ഈ പ്രാവശ്യം നമ്മുടെ പെസഹാപ്പത്തിനുള്ള തേങ്ങ നമ്മുടെ തെങ്ങിൽ നിന്ന് തന്നെ ഇടാമെന്ന് കരുതി. ഇതായി കിടക്കുന്ന ഒറ്റയ്ക്കൊരെണ്ണം കിടക്കുന്നില്ലേ, അത് പാകമായിട്ടുണ്ട്. പച്ചമാങ്ങയും മുരിങ്ങയ്ക്കയിട്ടൊരു ഒഴിച്ചുകറിയാണ് നമ്മൾ ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പച്ചമാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ വേവിച്ച് വെച്ചതാണ്. കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് ഇനി അരപ്പ് അര അരയ്ക്കാനായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അരപ്പ് അരയ്ക്കാനായിട്ട് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
അങ്ങനെ അരച്ച അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കടുകൂടി താളിക്കണം. അപ്പോൾ തിളച്ച് പോകരുത്, നന്നായിട്ട് ചൂടായാൽ മാത്രം മതി.
അപ്പോൾ കറിക്ക് കടു താളിച്ചതിന് ശേഷം ഞാൻ ഒരു കുക്കർ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറി വെക്കുന്നത് നമ്മുടെ കോവയ്ക്ക് ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ചെറിയൊരു മസാലക്കറിയാണ്. കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം മസാലകൾ ചേർക്കാതെ വളരെ കുറച്ച് മസാലകൾ ചേർത്തിട്ട് ഒരു ചെറിയ മസാലക്കറി കൂടെ വെക്കാമെന്ന് കരുതി. കോവയ്ക്ക നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമ്മ കൊണ്ടുവന്നതാണ്.
ഉള്ളി ഇച്ചിരി ഒന്ന് വാടി വന്നപ്പോഴേ നമ്മൾ മസാലകൾ ചേർക്കുകയാണ്. കുറച്ച് കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നു. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചിക്കൻ മസാല, അതും ഒരു ഒരു ടീസ്പൂൺ തികച്ച് വേണ്ട, മുക്കാൽ ടീസ്പൂണോളം മതി. ഇനിയും ഗരം മസാല കൂടി ചേർക്കാനുണ്ട്. ഇനിയും ഗരം മസാല കൂടി ചേർത്ത് മസാലയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കോവയ്ക്കയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറി വന്നപ്പോൾ നമ്മുടെ കോവയ്ക്കയും ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാടാക്കണ്ട, നമുക്ക് ചാറുകറി ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പെരണ്ടിരിക്കുന്ന ഒരു പരുവത്തിൽ മതി. ഇത് ഞാൻ തുണികൾ കുറച്ചെടുത്ത് കട്ടിലിലോട്ട് വെച്ചതാണേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാഗ് പാക്ക് ചെയ്യുന്ന ടൈമിൽ എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും എനിക്ക് ഓർമ്മ കിട്ടില്ല. കാരണം അത്യാവശ്യം മറവിയുള്ള കാരണം ഞാൻ ഓർക്കുന്നത് ഓർക്കുന്നത് ഇങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ ഇനി കുറച്ച് തുണികളൂടെ ഉണ്ട് കേട്ടോ, ഇത്രയല്ല, ഇത് വളരെ കുറച്ചേ ഉള്ളൂ. മിന്നൂസിൻ്റെ തുണികളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയും ബാക്കിയൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഓർക്കുന്നത് എടുത്ത് ഒതുക്കി വെച്ചത്. അപ്പം ബാഗിലേക്ക് കുറച്ചൊന്നാ ഇപ്പോൾ എടുത്ത് വെക്കാമെന്ന് കരുതി. ജോലി ഒതുങ്ങുമ്പം ചെയ്ത് വെക്കാമെങ്കിലേ നമുക്ക് എളുപ്പമാണല്ലോ.
അങ്ങനെ ദാ നമ്മൾ ഉച്ചയൂണ് കഴിക്കുകയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങാക്കറിയും പിന്നെ ഈ കോവയ്ക്കയുടെ മസാല മസാല ഈ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പപ്പടം വറുത്തതും ഇച്ചിരി അച്ചാറും ഉണ്ട്.
അപ്പോൾ അതായത് മിന്നുവിൻ്റെ കൊലുസാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഊരി വെച്ചതാണേ. അപ്പോൾ ഇതിൽ കണ്ടോ കുറേ അഴുക്ക് പിടിച്ചിട്ട് നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുവാണേ. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകാനായിട്ട് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കഴുകാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നീലമാണ്. ഇതൊരു പന്ന കപ്പാണ് കേട്ടോ. പന്ന കപ്പിലേക്കാണ് ഞാനൊരു രണ്ട് തുള്ളി നീലം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തുണി കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന സോപ്പ് പൊടി, ഇതിപ്പോൾ ഏത് സോപ്പ് പൊടി വേണേലും ഉപയോഗിക്കാം. എന്നിട്ട് അതിൽ നന്നായിട്ട് ഒന്ന് ഇട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇത് ഇതിപ്പം ഞാനേ ഇതിൻ്റെ അകത്ത് ഇട്ട പോലെയാണോ നോക്കി. ഞാനിപ്പോൾ തേച്ച് കഴുകിയിട്ടൊന്നുമില്ല, കഴുകാതെ തന്നെ ഇത്രയും കളർ ഇതിനായ കണ്ടോ. അപ്പം ഞാനിതിനെയും ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അഴുക്കെല്ലാം ഇളകും കണ്ടോ.
അപ്പോൾ ദാ നമ്മൾ ആദ്യം കണ്ട ഒരു കൊലുസാന്നോ നോക്കിയത്, പുതുപുത്തനായിട്ട് നമ്മുടെ കൊലുസ് നല്ല തിളക്കമായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നീലവും അതേപോലെ നമ്മൾ സോപ്പ് സോപ്പ് പൊടി, നമ്മൾ തുണി കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടിയും അല്പം വെള്ളം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ഇതുപോലെ കൊലുസുകളും വെള്ളി ആഭരണങ്ങളൊക്കെ നമ്മൾ കഴുകുകയാണെങ്കിൽ നന്നായിട്ടത് വെളുത്ത് കിട്ടും.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ മുളക്, മല്ലി അതേപോലെ അരിയും ഒക്കെ പൊടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാം പൊടിച്ചിട്ട് ദാ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തി വെച്ചതാണ് കേട്ടോ. അപ്പം മില്ലിൽ നിന്ന് നമുക്ക് പൊടിച്ച് തരുമ്പോഴേ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളത് മൂടി വെക്കരുത്. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുത്തിട്ട് മാത്രമേ നമ്മളത് പാക്ക് ചെയ്യാവൂ.
ഇതേ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഞാൻ സിബ്ലോക്കിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് പാക്ക് ചെയ്തത്. ചൂടോടുകൂടി നമ്മളിങ്ങനെ പാക്ക് ചെയ്യരുത്. നന്നായിട്ട് ചൂട് പോയി തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പാക്ക് ചെയ്ത് വെക്കാനായിട്ടൊക്കെ പാടുള്ളൂ. അല്ലെങ്കിൽ ഡിബയിലാണെങ്കിലും നമ്മൾ ചൂട് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് വെക്കാറുള്ളൂ. അപ്പോൾ ഇത് നന്നായി ചൂട് പോയത് കൊണ്ടാണ് ഞാനിപ്പോൾ സിബ്ലോക്കിൽ തന്നെ അങ്ങ് വെച്ചത്. അപ്പോൾ ഇനി നമ്മുടെ അരിപ്പൊടി കൂടിയുണ്ട്. അപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ തണുക്കാൻ വേണ്ടി ഞാൻ ഈ വലിയ ചരുവത്തിലേക്ക് മാറ്റി കൊടുത്തതാണ് കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്. അത് പോയതിന് ശേഷം നമുക്കത് ഡിബയിൽ തൽക്കാലം വെക്കുന്നേ ഉള്ളൂ. സിബ്ലോക്കിൽ ഇപ്പോൾ പാക്ക് ചെയ്യുന്നില്ല. പോകുന്നതിന് മുന്നേ നമുക്ക് സിബ്ലോക്കിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരു ഡിബയിലോട്ട് തണുത്തതിന് മാറി തണുത്തിട്ട് മാറ്റിയിടാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മൾ വേഗം തന്നെ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. Thank you. Bye.